നമസ്കാരം. ഒരു ഉട്ടോപ്യൻ തീരുമാനം, തുക്ലക്കിൻ്റെ ഒരു ഭരണപരിഷ്കാരം, ആരോ എവിടെയോ ഇരുന്ന് ആലോചിച്ച് ചിന്തിച്ച് കൂട്ടിയ ഒരു പരിഷ്കാരമാണത്. നമ്മുടെ കുഞ്ഞുങ്ങൾ വിമാനം വേണമെന്ന് പറയും, പിന്നെ ഹെലികോപ്റ്റർ കയറണമെന്ന് പറയും. അവർ സ്വപ്നം കാണുന്നതോ കാണാത്തതോ ആരെങ്കിലും പറഞ്ഞത് കേട്ടതോ എല്ലാ കാര്യവും അവർ പറയും. ഊണ് കൊടുക്കുമ്പോൾ പറയും എനിക്ക് ബിസ്ക്കറ്റ് വേണം, ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ പറയും എനിക്ക് പിന്നെ ഐസ്ക്രീം വേണം, ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ പറയും എനിക്ക് ഏത്തപ്പഴം വേണം. ഇങ്ങനെ കുട്ടികളതാണ്. കുട്ടികൾ ഒരു വല്ലാത്ത ലോകത്താണല്ലോ, നിഷ്കളങ്കരാണ്. അതിലേതോ ഒരു കുട്ടി എവിടെയോ ഇരുന്ന് ബിറാണി എന്ന ബിർണാണി എന്ന് എന്തോ ഒരു വാക്ക് പറഞ്ഞു. ഉടനെ നമ്മുടെ മന്ത്രി അതിൽ കയറി പിടിച്ചു, ബന്ധപ്പെട്ട ആളുകൾ പിടിച്ചു. അതിനൊരു പി ആർ വർക്കിൻ്റെ ഒരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി അത് യാതൊരു ഹോംവർക്കുമില്ലാതെ ഒരു മെനു അങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. മൂന്ന് നേരവും റേഷൻ അരി, റേഷൻ അരി കൊണ്ട് ചോറുണ്ടാക്കുക, കുറച്ച് പച്ചക്കറി എണ്ണയൊന്നുമില്ലാതെ കുറച്ച് പച്ചക്കറി വറുത്ത് അതിനകത്ത്, വറുത്തല്ല മെഴുക്കുവരട്ട് പോലെ ആക്കി അതിനകത്ത് ഇടുക, പകുതി വേവിച്ചത് അതിൻ്റെ പുറത്തൊരു മുട്ട എടുത്ത് വയ്ക്കുക, മുട്ട ബിരിയാണി. ഇത് ലോകത്തെവിടെയാണെന്ന് നമുക്കറിയത്തില്ല. അതുപോലെ അതിൻ്റെ പരിശീലനം കൊടുക്കുന്നത് ഓൺലൈനിലാണ്, കുറച്ച് ഓഫ്ലൈനിൽ കൊടുത്തു, നേരിട്ട് കുറച്ച് ഓൺലൈനിലാണ്. അതുപോലെ തന്നെ അഞ്ച് പൈസ കൂട്ടി കൊടുക്കത്തില്ല ഇത് ചെയ്യാൻ. പല സി ഡി പി മാരും സൂപ്പർവൈസർമാരും സർക്കാരിൻ്റെ പരിപാടിയായാലും നടപ്പിലാക്കണമെന്ന് നിർബന്ധം പിടിക്കുമ്പോൾ അങ്കണവാടിയിലെ വർക്കർമാർ ടീച്ചർമാർ ഇത് ചോദിക്കുമ്പോൾ പറയും, നിങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു തക്കാളി കൂടെ കൊണ്ടുവന്നൂടെ, ഒരു കുട്ടി ഏതെങ്കിലും വീട്ടമ്മേരുടെ അടുത്ത് പറഞ്ഞ് രണ്ട് മുളക് കൊണ്ടുവന്നൂടെ, ഇങ്ങനെ പത്ത് കുട്ടിയുണ്ടെങ്കിൽ പത്ത് കുട്ടിയുടെ വീട്ടിൽ പറഞ്ഞാൽ ഓരോ ദിവസം കുട്ടികൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നുകൂടെ, അങ്ങനെ വച്ചുകൂടെ. വേറൊരു നിർദ്ദേശം വന്നിട്ട് ഒരു അക്ഷയപാത്രം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അംഗൻവാടിയുടെ ഫ്രണ്ടിൽ ഒരു പാത്രം, ഞാൻ അങ്ങനെ മനസ്സിലാക്കിയത് കേട്ടോ, തെറ്റാണെങ്കിൽ തിരുത്തണം, ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ഫ്രീ പാത്രം. അതിനകത്ത് ആളുകൾ ഫ്രീ അല്ല, എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയൊക്കെ നമ്മൾ ഇട്ട് വെച്ചാൽ പോണവരും വന്നവരുമെല്ലാം പിച്ച പിച്ചക്കട്ടിയിൽ പൈസ ഇടും പോലെ ഇതിനകത്ത് ഇടും. എന്തൊരു പരിഷ്കാരമാണ്, എന്തൊരു ഗവൺമെൻറ്റാണെന്നറിയില്ല. ഇന്ത്യ മഹാരാജ്യത്ത് എവിടെയെങ്കിലും ഇങ്ങനൊരു സംവിധാനമുണ്ടോ? ഇതെല്ലാം വന്നിട്ടും ഒരാളും മിണ്ടിയില്ല, ഒരു സംഘടനാ പ്രവർത്തകരും ഒന്നും പറഞ്ഞില്ല, ആരും ഒരു അഭിപ്രായം പറഞ്ഞില്ല. അംഗനവാടി സ്ത്രീ വനിതകൾ ഞങ്ങളുടെ അങ്കണവാടി ഫ്രീഡം ഫോറം ചെയർമാൻ എന്നുള്ള നിലയിൽ എന്നോട് നിരന്തരമായി മെസ്സേജുകൾ അയച്ചു. ഞാൻ പറഞ്ഞു, മുഖ്യധാര ആളുകൾ, യൂണിയൻ നേതാക്കൾ, അസോസിയേഷൻ്റെ ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരെന്തെങ്കിലും പറയുമോ നോക്കട്ടെ. ആരും ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ഞങ്ങളുടെ സഹ ചാനലായിട്ടുള്ള സിസ്റ്റർ ചാനലായിട്ടുള്ള സുഭാഷിതം ചാനലിൽ ഇതിനെ സംബന്ധിച്ച് ഞാൻ വിശദമായ കാര്യങ്ങൾ ചെയ്തു. ഇത് പിൻവലിക്കണമെന്ന് പറഞ്ഞു, വളരെ വിശദമായ കാര്യങ്ങൾ ചെയ്തു. അത് ആയിരക്കണക്കിന് ആളുകൾ കണ്ടു, വൈറലായി വീഡിയോ. ഒൻപതാം തീയതി മുതലാണ്, ഓണം കഴിഞ്ഞ് ഒൻപത്, ഇന്നിപ്പോൾ പതിമൂന്നാണല്ലോ പതിമൂന്നാണല്ലോ ഒൻപതാം തീയതി മുതലാണ് നടപ്പിലാക്കാൻ പറഞ്ഞത്. നടപ്പിലാക്കിയത് അമ്പേ പരാജയമായിരുന്നു. കുറച്ചാളുകൾ സർക്കാരിനെ ഫേവർ ചെയ്യുന്ന കുറച്ചാളുകൾ അവരുടെ വീട്ടിൽ നിന്ന് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി ചെയ്ത് വിജയിപ്പിച്ചവരുണ്ട്. പിന്നെ എല്ലാ കാലത്തും കുറച്ച് പേരുണ്ട് സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ മുകളിലെ മേലാഫീസർമാരുടെ പ്രീതി പിടിക്കാൻ വേണ്ടി ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അങ്ങനെ പിന്നെ സാമ്പത്തികം വീട്ടിലുള്ളവരും കുറച്ച് പേരൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും മഹാഭൂരിപക്ഷം പേരും ഇത് ചെയ്തില്ല.
ഇത് ചെയ്യുന്നത് രീതിയല്ല, ഇത് ശാസ്ത്രീയമായി ശരിയല്ല, പോഷകാഹാര രീതി അനുസരിച്ച് ശരിയല്ല. ഇത് കണ്ടാൽ വളരെ മനോഹരം തോന്നും, പക്ഷേ ഇത് അപകടം പിടിച്ചൊരു മെനുവാണ്. അതുകൊണ്ട് തന്നെ Anganwadi freedom forum chairman and chief adviser and mentor എന്നുള്ള പദവി ഉപയോഗിച്ച് തന്നെ ഞാൻ പറയുന്നു, ഇന്ന് കേരളത്തിൽ ആയിരക്കണക്കിന് വനിതകളുള്ള, ആയിരക്കണക്കിന് പേർ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ഒരു സംഘടനയാണ് അങ്കണവാടി ഫ്രീഡം ഫോറം. അതിൻ്റെ ചെയർമാനും മെൻറ്ററും അഡ്വൈസറുമൊക്കെ, മെൻറ്ററും അഡ്വൈസറും ഒരേ വാക്കാണ്, എന്നാലും ചെറിയ വ്യത്യാസമുണ്ട്, അഡ്വൈസറുമൊക്കെ പ്രവർത്തിക്കുന്ന ഞാൻ എന്ന ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ് ഇന്ന് ആവശ്യപ്പെടു നേരത്തെ പത്രപ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരുന്നു, ചാനലിലൂടെ ആവശ്യപ്പെട്ടിരുന്നു, ഇന്ന് ഒന്നുകൂടി ആവശ്യപ്പെടുകയാണ്, അടിയന്തിരമായി ഒരു ചർച്ചയുമില്ലാതെ ആ മെനു പിൻവലിക്കണം. പിന്നെ പുതിയ മെനുവിനെക്കുറിച്ച് പുതിയ ചർച്ച നടത്തി പുതിയ മെനു ആലോചിക്കണം. ഞാനിത് പറഞ്ഞ് ഞങ്ങൾ വീഡിയോ ചെയ്തതിന് ശേഷം പല യൂണിയനുകളും പല സംഘടനകളും ഇതുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പിൻവലിച്ചാൽ, പിൻവലിക്കണം എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. പിൻവലിച്ചാൽ മുഴുവൻ ക്രെഡിറ്റും അവർക്ക് കൊടുത്തിരിക്കുക. അവർ വ്യവസ്ഥാപിത ആളുകളാണ്, സംഘടിതരായി നിൽക്കുന്ന വലിയ ആളുകളാണ്. അപ്പോൾ ചെറിയേട്ടൻ പോയി മാങ്ങ പറിച്ചുകൊണ്ട് വന്നാലും കൊച്ചനിയൻ പോയി മാങ്ങ പറിച്ചുകൊണ്ട് വന്നാലും സ്ഥിരമായി മരത്തിൽ കയറുന്ന മൂത്ത ഏട്ടന് തന്നെയാണ് അതിൻ്റെ അവകാശം, മൂത്ത ആളിന് തന്നെയാണ് അതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഇരിക്കട്ടെ, ഞങ്ങൾക്കൊരു ക്രെഡിറ്റും വേണ്ട. പക്ഷെ അടിയന്തരമായി ഇത് പിൻവലിക്കണം. പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മന്ത്രി, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഈ മെനു പിൻവലിക്കണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്.